ഈ പണിയിൽ ഏറ്റവും വലിയ ശാപമുള്ള, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടോ? അത് പറഞ്ഞു തന്നിട്ടില്ലേ?
അത് പറഞ്ഞു.
ആനപ്പണിയാന്നാ പറഞ്ഞത്.
അത് നിങ്ങളുടെ അല്ലേ?
ആ ഒരു കോഴിയുടെ
ചേട്ടൻ പറഞ്ഞൊരു വലിയ കാര്യമുണ്ട്. കാരണം നമ്മൾ ആനയ്ക്ക് എന്ത് പണിയെടുത്താലും അതിന് കൂടുതൽ കൊടുക്കാൻ പറ്റിയ 2 പട്ട കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ.
ഇല്ല
എന്താ 2 ലക്ഷം രൂപ കൊടുക്കാനൊന്നും പറ്റിയ ആർക്കും കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് കൊടുക്കാനുള്ള കുറച്ച് തീറ്റയും കൊടുക്കാം, വെള്ളം കൊടുക്കാം, പിന്നെ കഴിയാവുന്ന പരമാവധി ഉപദ്രവിക്കാതിരിക്കുകയും ചെയ്യാം.
ഇല്ല, അത് മുഴുവൻ വയറ് വെള്ളവും മുക്കാൽ വയറെങ്കിലും തീറ്റ കൊടുക്കണം പറഞ്ഞത്. മുഴുവനും വെള്ളം, മുക്കാൽ വയറെങ്കിലും തീറ്റ കൊടുക്കണം. അന്ന് ഈ ആനയുടെ കൂടെ നിൽക്കുമ്പോൾ ഇതോണല്ലേ, അന്ന് ഈ ആനയുടെ കൂടെ നിൽക്കുമ്പോൾ ഈ പനങ്കയുടെ എതള ഈ വഴ കയറും.
ആണോ?
തീറ്റ കെട്ടണത് ചങ്ങല കെട്ടണത് ഇതും കൊണ്ട് തന്നെയാണ്. ഇപ്പം ആ കാലത്ത് ആന കെട്ടിക്കണ അന്നത്തെ ആൾക്കാർ ഈ ചില കൈക്ക് ഗുണമുള്ളവരുണ്ട്. അവരുടെ കാഴ്ചപ്പാടിൽ അവർ അങ്ങനെ ഇപ്പം ഞാനായിരിക്കും പയ്യനായിരിക്കും എന്നെ കൊണ്ട് കെട്ടിക്കുള്ളൂ വൈകുന്നേരം കെട്ടണം. ആ കെട്ടിലാണെങ്കിൽ അങ്ങനെ മനസ്സുള്ളതും കെട്ടിയാലേ അത് ഫലമുള്ളതെന്ന് പറഞ്ഞത്, തീറ്റയും വെള്ളവും കൊടുത്ത്. പിന്നെ അവിടെ എത്ര പണി കഴിഞ്ഞ് വന്നാലും നടയും അവരോ ചൊടിയൊക്കെ തൂക്കും, ഇനി കിണറ്റിൽ നിന്ന് വെള്ളം കോരി. അന്നത്തെ കഴുക്ക് ഞാനൊക്കെ വിഷമിച്ചിട്ടുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഈ മോട്ടറൊന്നുമില്ല. ഈ മലയുടെ മുകളിൽ ഈ പറമ്പിൽ കിടക്കും വെള്ളം കോരി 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 മടുക്കും.
മടുക്കും.
തണുക്കാതെ അവർ സമ്മതിക്കില്ല. ഈ നമ്മുടെ ഒന്നാമന്മാർ തണുക്കാതെ സമ്മതിക്കില്ല. പിന്നെ എനിക്കത് ഒന്നാമനല്ല അഞ്ഞു. എനിക്കെന്ന് പറഞ്ഞാൽ ഒരു തന്തയുടെ സാധനം ഉണ്ട്. കാരണം കുറച്ച് കോരി കഴിയുമ്പോൾ അവർ തന്നെ കോറ്റെന്നൊന്നും ചോദിക്കില്ല, അവർ തന്നെ മേടിച്ച് കോരും. നമ്മൾ മുങ്ങി വേർക്കും. ഓ സമാധാനമല്ലോ എന്ന് വെച്ചിരിക്കുക. പിന്നെ ഇടയ്ക്ക് ചോദിക്കും, ഇതെന്നാടാ ഞങ്ങളെക്കഴിഞ്ഞും പറ്റൂല നിന്നെ കൊണ്ടെന്നൊക്കെ ചോദിക്കും. പിന്നെ എലൈറ്റ് ഒരു ഹോട്ടലുണ്ട് കൂത്താട്ടുകുളത്ത്, എന്നും പണിയാണ്. അത് കഴിഞ്ഞിട്ട് വേനൊക്കെ എഴുന്നേൽപ്പുണ്ട്. അപ്പം ഈ പണിക്ക് പോകുമ്പോൾ ഈ ഉച്ചയ്ക്ക് ചോറ് മേടിക്കാൻ ആരെങ്കിലും വിടും, അല്ലെ ഉടമസ്ഥൻ മേടിച്ചുകൊണ്ട് വരും, അല്ലെ വണ്ടിയൊക്കെ. ഞാനതിൻ്റെ പുറകിരുന്ന് പോകും. ഞാൻ പോയിട്ട് ഞാനൊന്നും അവിടെ ഈ തൊഴിലാളികൾക്കുള്ള ഹോട്ടലാണ് എലൈറ്റ്, രാത്രി പകലും ഉണ്ടിത്. അവിടെ നിന്നൊരു പൊതി ചോറ് മേടിച്ച് ഒരുവിധക്കാരെ കണ്ട് ഉണ്ണാൻ. ഇന്ന് ആ ഒരു പൊതി ചോറ് എനിക്ക് 3 ദിവസം കൊണ്ടാ തീരുകയില്ല. ഞാൻ അവിടുന്ന് ഒരു പൊതി ചോറ് കൊണ്ടുവന്നു. രണ്ടാമത് ആരും മേടിക്കില്ല, മേടിക്കേണ്ട ആവശ്യമില്ല. ഈ ആശാൻ്റെ ചോറ് ഞാനേ എടുത്തുകൊണ്ട് വരുള്ളൂ എവിടെയായാലും. ഇത് വന്നു കഴിഞ്ഞാൽ പുള്ളി സൈഡിൽ നിന്ന് കുറച്ചേ ഉണ്ണുള്ളൂ. അത് കഴിഞ്ഞാൽ അവിടെ വെച്ചാൽ ഞാൻ എനിക്ക് വേണ്ട വാടക ഇറക്കാന്ന് പറയും. ഇത് ഉണ്ണും, ഒരു 2 ലിറ്റർ പച്ചവെള്ളം കുടിക്കും. ചില സ്ഥലത്ത് ഈ കാട്ടിലൊക്കെയും ഈ പറമ്പിലൊക്കെയും ഒന്നും കിട്ടില്ല, മലമ്പ്രദേശം പോലെയാണ്. ഞാനവിടെ ഇങ്ങനെ പറമ്പിലൊക്കെ നോക്കും. അപ്പോൾ ഈ പാളയംകോടനാണെങ്കിലും ഏത്തവാഴയാണെങ്കിലും എന്നാണെങ്കിലും ഒരെണ്ണം കണ്ടുവയ്ക്കും. ഉച്ചയ്ക്ക് ആന വെള്ളമൊക്കെ കൊടുത്ത് കാണിപ്പിക്കും കിണറ്റിൽ നിന്ന്. കഴിയുമ്പോൾ ഇതിലൊരു വാഴക്കുടപ്പൻ ഓടിച്ചുകൊണ്ട് വരും. ആ മുകളിലത്തെ മൂന്നാലിനും രണ്ടൊന്നെണ്ണം ഒടിച്ച് കളയുള്ളൂ. എന്നിട്ട് ആ തൊട്ടി 100 തട്ട് വെള്ളവും കോരി അവിടെ ഇരിക്കും. ഇത് തിന്നുമ്പോൾ ഇറങ്ങിപ്പോകാൻ പാടാ, ഈ മുളഞ്ഞ പോലൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും വെള്ളം കുടിക്കും, ആ വാഴത്തുണ്ട് അപ്പടിയും തിന്നും.
ഈ ഒരു തൊട്ട് വെള്ളം കുടിക്കും. അപ്പോൾ സുഖം, നല്ല വൃത്തിയുള്ള ആഹാരം, നമുക്ക് ക്ഷീണവുമില്ല. അങ്ങനെയെല്ലാം നടക്കുമായിരുന്നു. പിന്നെ പൈസ ഞാൻ സ്നേഹിച്ചില്ലെന്ന് പറയാൻ കാരണം പറ്റണ കാലങ്ങളെല്ലാം വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എനിക്കിത് മേടിക്കാനും അറിയാൻ മേല, ഞാൻ ഈ ആനയെ കൊണ്ട് ഒത്തിരി പണിയിക്കൂല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇപ്പോഴും ഓർക്കണം. പിന്നെ എന്തിനു വേണ്ടി വന്നുമല്ലോ ദേവസ്വത്തിനും പോയെങ്കിൽ ഇന്ന് ആ സുഖമായിട്ട് ഇരുന്ന് കാശുണ്ടാക്കി ഞാൻ ചത്താ ഇവക്കും കിട്ടും.
ആ, പെൻഷൻ ഉണ്ടോ അതിന്?
ആ ഒരു ഭാവം ഉണ്ടായില്ല. അതെങ്ങനെ തോന്നുമെന്ന് കാരണം അന്ന് ഈ സുകുമാരനായരുടെ വക്കേട്ടുകാരൻ വന്ന് നമ്മുടെ പിറവത്തുനിന്ന് സേവ് തന്നെ പോറാ വക്കേട്ടാൻ നിൽക്കണമെന്ന് വന്നാൽ നമ്മളീ ഇപ്പോൾ ഇവിടെ പൂരം പാവട അമ്പലം ഇവിടെ നല്ല തണലുമൊക്കെ കൊണ്ടുവരത്തേക്കും. ഞാൻ എപ്പോഴും അതിനെ വൃത്തിയായിട്ട് നിർത്തുള്ളൂ. ഞാനെന്ന് പറഞ്ഞ് കൃഷ്ണപ്രസാദിനെ Thrissur Poorathinu കൊണ്ട് നിർത്തുമ്പോൾ പാറാമക്കാവിലേക്ക് അവിടെ ഞാൻ വലത്തെ കൂട്ട് രണ്ടാം കൂട്ട് മേടിച്ചു ആനയും കൊണ്ട്. ആ പൂരം തീരണവരെ അന്ന് പറഞ്ഞിട്ടുള്ള ഇത് നിൽക്കേണ്ടി വന്നു. കാരണം ഞാൻ ഇരുന്നാൽ ഈ ആനയ്ക്ക് തന്നെ 6ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. ഞാൻ ഇരുന്നു പോയെങ്കിൽ മറ്റേ തലകാലത്തേക്ക് വരും. അപ്പം നിന്നു. അന്ന് ബാലമാഷ് ചോദിച്ചത് എങ്ങനെ സാധിച്ചെടുത്തെന്ന്. അപ്പോൾ അത് പോട്ടെ, അതൊരു സമയം. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോൾ അവിടെ ആന നിർത്തിയിരുന്നത് ഈ ആന നിർത്തിയേക്കടുത്തേ ആൾക്കാരൊക്കെ കൊണ്ടൊന്നും ഇല്ലാണ്ട് വന്നപ്പോൾ രാവിലെ കൊണ്ട് നിർത്തിയെടുത്തേ ഈ പനങ്കയുടെയും തെങ്ങുമരൻ്റെ ഒക്കെ thrissur pooram ഇഷ്ടം പോലെ തീറ്റയുണ്ടല്ലോ. കുറേ വാക്കത്തേക്ക് വെട്ടിയേച്ച് ഓരെണ്ണം ഇങ്ങനെ ഈ ഒരു മടലിങ്ങനെ കൂർമ്പിച്ചും വെട്ടി. ഇത് ഈ ആനയുടെ നട വന്നെടുത്തേക്ക് ഇതെല്ലാം കൊണ്ട് ഇട്ടു. എന്നിട്ട് ഈ മണലെല്ലാം മണ്ണും മണലും കൂടെ കളിച്ച് കോരി ഇതിൻ്റെ മുകളിലിട്ടു. എന്നിട്ട് കുറച്ച് അവിടെ തീറ്റ കിടപ്പുണ്ട് പഴയ തറി, ആ പഴയ തറിയിലേക്ക് ഇത് മുകളിലേക്ക് ഇട്ടു. എന്നിട്ട് ഇതിന് ഇവിടെ കയറ്റി ഇട കൂട്ടി. എന്നിട്ട് ഞാൻ അപ്പുറം ഇരുന്നു. ഈ ആരെങ്കിലും ഇതിങ്ങനെ തീറ്റാൻ കഴിഞ്ഞത് എങ്ങനെ തൊഴുതോണ്ടായിക്കോളൂ. ആരെങ്കിലും വരുമ്പോൾ വലിയ ആന ആളൊരു ഇത്രയോണെന്നൊക്കെ പറഞ്ഞാൽ വന്നതേ ഇതിങ്ങനെയൊക്കെ വരും. ഞാനൊരു വടിക്കുമ്പം കൊണ്ട് അവിടെ വരും. ഇത് തീ ഇങ്ങനെ താഴ്ന്നു നിൽക്കൂലേ, കൈയും കുത്തി ഇങ്ങനെ ഇരിക്കുമായിരുന്നു ചുമ്മാ. ഇവിടെ ഇവിടെ കൊണ്ട് ഇവിടെ ആന ഒറ്റ ആട്ടിയും വെച്ച് കൊടുക്കും നടക്കട്ടെ, പുറകണിക്കട്ടെ കൊടുക്കുള്ളൂ, ഒരു ഒറ്റ ആട്ടിയും കൊടുക്കുകയെ. എന്നിട്ട് അലങ്ങാണ്ട് വരും, അങ്ങോട്ട് കയറിയിട്ടാണ് എന്നാ ഒക്കെ എങ്ങനെ നിൽക്കണമെന്നൊക്കെ ചോദിക്കൂട്ടോ. പുറ അപ്പം ആൾക്കാർ കാണാൻ വരുമ്പോണ്ടല്ലോ ഇതൊരു 3-4 മണിയൊക്കെ ആ തുടങ്ങിയ ഇടയ്ക്ക് എപ്പോഴും കൊടുക്കുമായിരുന്നു. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കൈയൊന്നും വെക്കണ രണ്ട് വടിയൊന്നും വേണ്ട. അതിന് മുമ്പാണ് നിവർന്ന് ഇങ്ങനെ പിടിച്ചോണ്ട് വന്നുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ആൾക്കാർ പുറകോട്ട് വരും, കുത്താൻ വരുമായിരിക്കും എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ തല്ല് കിട്ടില്ലോ എന്ന് വെച്ചാൽ. പിന്നെ ഈ കൊണ്ടുവന്ന് വെച്ചാൽ ഇങ്ങനെ മുകളിലൊക്കെ കയറ്റി നിർത്തി കുറച്ച് പൊങ്ങി വന്നുകൊണ്ട് തറിയിലാണെങ്കിലും അങ്ങനെ കുറേ പ്രാർത്ഥന അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് 15 ആന കയറിയതാണ്.
തറയിലാണ്
ആദ്യം ചെന്ന പോലും കയറാൻ പറ്റില്ല, പരപൂർവം തന്നെയായിരുന്നു.
ഒരു അതെ അതെ.
അപ്പം അതും അങ്ങനെ ആ ഭാഗ്യം ആനയ്ക്ക് നല്ല പേരും പെരുമയായി. ഇവിടെ എറണാകുളത്ത് ഗജമേളയ്ക്ക് ഫസ്റ്റ്, എല്ലായിടത്തും ചെല്ലിടത്തൊക്കെ ആണെങ്കിൽ തീരെ കിളുന്ന ആനയല്ലേ. അതിന് നടക്കിട്ട് നമ്മളൊരു വടിക്കമ്പനൊരു അടി കൊടുത്താൽ ഒടിഞ്ഞു പോകുന്നു. കിളികിളിപ്പനായിരുന്നു. കാരണം ഒറ്റനാടി ആന, തീരെ പ്രായത്തിൽ കുറവ്, ഒരു 30 വയസ്സ് കൂടുതലില്ല ഞാൻ ചാവണ വരെ. പുള്ളിയൊക്കെ മുഖത്ത് വന്നാൽ പിന്നെ വന്ന, അല്ല ഇവിടെ വന്നാൽ പിന്നെ മുഖത്ത് പുള്ളിയൊക്കെ വന്നത്.
വന്നത്
അതാണ് ഈ ഇവിടെ അടുത്ത് രത്നാകരൻ ചോദിക്കാറുന്നു, ഈ മുപ്പത്തടത്തേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഇത് 3-4 സ്ഥലത്തോടെ മാറി വാഴത്തോട്ടത്തേക്കൊക്കെ പോകണം. ഇപ്പോൾ പാലമൊക്കെ ഉണ്ട്, ഒരുപാട് കിലോമീറ്റർ ലാഭമുണ്ട്. ഞങ്ങളെല്ലാ കൊല്ലം പോകണം, ഞങ്ങൾക്ക് വഴി മാറും. അവിടെ ഈ മരുപ്പണാനുണ്ടെങ്കിൽ എൻ്റെ മരുമകൻ കണ്ണൻ അന്നേരം അല്ല വിനോദം മുകളിലിരിക്കണേ. ഈ രത്നാരം ചോട്ട് നിന്നു ഇത് ആന കുത്തണോണ്ട് ഇതിനെ മുമ്പോട്ട് വിടും, രത്നൻ്റെ കുത്തും. ഇപ്പം നമ്മുടെ മുമ്പോട്ടാ പോയിക്കൊണ്ടിരിക്കും. എടാ ഇങ്ങനെ കാല് കാണിക്കണ്ടോന്ന് പറയും, ഞാനും അടിച്ചു വിടില്ല. ഈ ആന ഈ കാണാവുന്ന വഴിയെല്ലാം 2-3 ഏത്തവാഴത്തോട്ടവും പറമ്പും എല്ലാം ഒരു 4-5 ഏക്കർ വട്ടം വട്ടം ചാടി ഈ ആന അമ്പലത്തിൽ.
വഴി അത്ര നിശ്ചയമുണ്ട് കേട്ടോ.
അത്ര നിശ്ചയം ആനയ്ക്ക് എല്ലാ ആനയ്ക്കും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇന്ന സ്ഥലത്തോട്ട് പോരും, ആനയ്ക്ക് തീരെ അറിയാം. ഒന്നും നമ്മൾക്ക് ഒരു വഴി വിശപ്പ് പോയെങ്കിൽ ആന മാറ്റി കൊണ്ടുപോകും. ആന പോണത് കറക്റ്റ് വഴിയായിരിക്കും. അപ്പം അതൊരു ആനയാണ്, അതിനത്രയും ബുദ്ധിയും വിവരവും ഉണ്ടെന്ന് നമുക്കറിയാം. പിന്നെ ഉത്തമനായ ആനയായിരുന്നു. കാരണം പറഞ്ഞാൽ നീരിൽ എന്നെന്ന് പറഞ്ഞാൽ കണ്ണിന് കാണാൻ മേലെന്ന് അങ്ങനെ ആയിരിക്കണം ഒരു ആന എന്നാണ് പറയുന്നത്.
അത്
ഇത് കഴിഞ്ഞ ഈർക്കരിക്കുക അല്ലാണ്ട് നമ്മൾ സൂക്ഷിക്കണം. 10-15 ദിവസം നീരിൻ്റെ മണമൊക്കെ പോണ വരെ സുല്ലേ സുല്ല്. പിന്നെ അഴിച്ച ആനകളിൽ പറയുകയാണെങ്കിൽ ഏറ്റവും സന്തോഷമായിട്ട് മനപ്രയാസമില്ലാണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ടുവരുന്ന ഒരാന മാത്രം. അത് ഈ പട്ടിമറ്റത്തെ ആ ശങ്കരൻകുട്ടിയാന, അതവിടുന്നൊക്കെ വിറ്റുപോയി. അതിന് നമുക്ക് ഒരു താങ്ങ് തീറ്റ വെട്ടി ഇടുവാണെങ്കിൽ ദാരിദ്ര്യത്തിലായിരുന്നു കിടന്നത്. ആന തോട്ടിലിരുന്ന് തിന്നുകൊണ്ടിരുന്ന ആ ഒരാളും വേണ്ട, എല്ലായിടത്തും തിരിച്ച് തലകരിച്ച് താങ്ങും. ഒരു 10, 14 പത്താന താങ്ങും, ഒരെണ്ണം താഴെ പോവില്ല. വെള്ളത്തിൽ ചെന്നു നമ്മൾ മുണ്ട് മാറണ അറിയാണ്ട് ഇങ്ങനെ ചെന്നേച്ച് ഇങ്ങനെ കാണിക്കണ അറിയാണ്ട് കാലിൻ്റെ കണ്ണയ്ക്ക് വെള്ളത്തിൽ ആ ഇരിക്കും കിടക്കും. എഴുന്നള്ളപ്പിന് എങ്ങനെ നിൽക്കണം, ഏത് രീതിയിൽ നിൽക്കണം, ഞാനതിൻ്റെ വഴക്ക് കണ്ടിട്ടില്ല. ആ ആന പിന്നെ അന്ന് ഈബിന് ചേട്ടൻ ഉണ്ടായിരുന്നു. ആന എവിടെ ഒരു പള്ളിപ്പെരുന്നാൾ സ്ഥലം അവിടെ നിന്ന് ഇവിടെ നിന്ന് അവിടം വരെ പോയിട്ട് കൊടിയെ കുത്തും കയറ്റുക, തെറി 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 എന്ന് വന്നുകൊണ്ട് വെളുക്കണവരെ അവൻ്റെ ഞാൻ കൊടുത്തില്ല, എന്നെ കൊല്ലുമെന്ന് ഓർത്ത് ഏതൊരാനയും കൊല്ലും ആനക്കാരനെ. അങ്ങനെ ഒരു കൊടികുത്തായിരുന്നു, ഒരു വിഷമം കാണിച്ചില്ല. ആ ആനയാണ് പിന്നെ ഇഴങ്ങാണ്ട് മേടിച്ച് പുറത്തിറങ്ങാൻ മേലാണ്ട് പല സ്ഥലത്തോട്ട് ആന വിറ്റുവർക്ക്. ഇപ്പം ആന ഇവിടെ എങ്ങാണ്ടുണ്ട്, കൊല്ല ഭാഗത്തുണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലേ?
ആ ഇപ്പോഴും പ്രായം കുറവാണ് ആന, നല്ല ആനയാണ്. ആ അതാകെ ഒരാളെ ഈ നീരിൽ നിന്നപ്പോൾ അന്ന് ഒരു വയറൊക്കെ ഉള്ള ഒരു ആനക്കാരൻ ചെന്ന് കെട്ടിപ്പിടിക്കാൻ ചെന്ന് അയാളെ കൊന്നിട്ടുള്ളൂ. ആരെയും അത് ദ്രോഹിച്ചിട്ടില്ല. നീരുകാലത്ത് നീരുകാലത്ത് ആനയ്ക്ക് വഴക്കുണ്ട്, അത് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു ആനയെ സുഖമായിട്ട് കൊണ്ടുവന്നേക്കണേ.
ഇത്ര ആന കയറിയല്ലേ?
അതിന് ആന കൊണ്ടുവരുന്നില്ല ഏറ്റവും സുഖമായിട്ട്. കാരണം അക്ഷരം മിണ്ടണ്ട, പണി എഴുന്നള്ളിപ്പ് എല്ലാം ഏത് ലാട്ടിൻ്റെ മുകളിലും കയറി തെള്ളപ്പെട്ട സംഭവമൊക്കെ ലാട്ട് ചെയ്ത് വയ്ക്കും. വെയിലുമില്ല, മഴയില്ല, ഒന്നുമില്ല. കാരണം അത് ശീലിച്ചു പോയി. അന്ന് അതിന് വഴക്കുണ്ടായ ഒത്തിരി ബന്ധോസിലാണ് അതിനെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഒടുക്കതിന് നമ്മുടെ ഈ കൈ കിട്ടിയതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു വഴക്ക് ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, ഒരു ദിവസം പോലും പോകുന്നവരെ.
വന്നവര് ചില ആനകളങ്ങനെ ചില ചേട്ടൻ്റെ അടുത്ത് വരുമ്പോൾ കറക്റ്റ് ആവുന്നു, നമ്മൾ നോക്കണേൻ്റെ.
ആ പിന്നെ രണ്ടാമത് ഇവർ പറയുന്നത് ഈ കാട്ടിൽ ജനിച്ച ഒരു ആനയുടെ നാളും പേരും നമുക്കറിയില്ല. അതിൽ പല പ്രഗത്ഭരും അഴിച്ചിട്ട് പരാജയപ്പെട്ടു പോകും. ചില ഒന്നും പറ്റാത്തവനിത് സുല്ല സുല്ല അങ്ങനെ ചിലപ്പോൾ പറയുന്നത് അത് ഈ ആനയുടെയും ഈ ആനക്കാരൻ്റെയും ചിലപ്പോൾ ഒരു നാളായിട്ട് സാദൃശ്യം കാണും എന്നാ പറയുന്നത്. നമുക്കിതൊന്നും അറിയാൻ മേലല്ലോ. എനിക്കിപ്പോൾ അങ്ങനൊരു ഞാൻ ആകെ എന്ന് പറഞ്ഞാൽ ഈ ആന ഈ പാണ്ഡ്യനെന്ന് പറഞ്ഞാൽ കോഴിക്കോടന്മാർ അവിടെ നിന്ന് കൊണ്ടുവന്ന മലയർ ഇപ്പോൾ ഈ കാട്ടിൽ പണിയെടുക്കുന്നത് ഒരേക്കർ സ്ഥലം വെട്ടിത്തെളിച്ച് പണി. അവിടെ കാട്ടുപന്നി കയറില്ല, കാട്ടാന കയറില്ല, ഒന്നും കയറില്ല. അടുത്ത കൊല്ലം അവിടെ പണിയില്ല, അടുത്ത സ്ഥലത്തെ പണിയുള്ളൂ. അവരോട് ചോദിക്കാതെ അവരൊരു ആന അടിക്കാൻ പറ്റില്ല, അടിക്കാൻ പറ്റുകയില്ല.
മറ്റേ
ആ പല അനുഭവങ്ങളും കുറച്ചൊക്കെ എനിക്കറിയാം. ഞാൻ യാദൃച്ഛമായിട്ട് അവനുമായിട്ട് ഗോപാലകൃഷ്ണൻ പേര് കോടി ചോദിച്ചു, കണ്ടമാനം ഒരു ആനപ്പണിയിൽ ആദ്യമായിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നെ ഒന്നും കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ഇച്ചിരി പാടുപെട്ടു, എന്നാലും ഞാൻ ആന അഴിച്ചു, സുഖമായിട്ട് കൊണ്ടുവരുന്നു. അത് അവരുടേതായ നിത്യമുള്ള ഇതൊക്കെ ആയിരിക്കും ഈ കാട്ടുപന്നി പോലും കയറില്ലാത്തത്.
ഈ അവരുടെ ആനപ്പണി നമ്മുടെ ആയിട്ട് വ്യത്യാസമുണ്ട് കേട്ടോ, നാട്ടുപണിയായിട്ടുള്ള.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ മലയർക്ക് ഈ തോട്ടി വെല്ലുകോടൊന്നും വേണ്ട, അവർക്കൊരു വടിയാണ്, വടി മാത്രമേ ഉള്ളൂ.
പടി മാത്രമേ ഉള്ളൂ.
അത് അവരിപ്പോഴും വരെ പൊക്കമുള്ള വടിയായിരിക്കും.
ശരി. ആ
ആ വടിക്കമ്പായിട്ട് അവരാ മുകളിലേക്ക് കയറിയാൽ എത്ര മുകളിൽ ആളെ ഇരുത്താണ്ട് ഇവിടുന്ന് പോണേ ഞാൻ അവരുടെ അടുത്ത് അങ്ങനെ കയറിയിരുന്നാൽ ആന അനങ്ങില്ല. ആ വടിക്കമ്പം കൊണ്ട് എവിടെയെല്ലാം വടി തലയല്ലോ എന്ന് ആനയ്ക്കും അറിയാൻ മേല.
ആ നീളമുള്ള കാരണം എല്ലായിടത്തും എത്തും.
എല്ലായിടത്തും അവർ തല്ലും, തല്ല് തന്നെ, വേണ്ടാത്തടത്ത് എങ്ങും തല്ലുമില്ല. തല്ല് തന്നെ. ഈ ചീടിയൊക്കെ അടിച്ച് പൊളിക്കുന്നവരാ. അവർ പെട്ടവരാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഈ ഇവിടെ ഈ താപ്പാനയാക്കണത്, കൊങ്കിയാനകളാക്കണത് അവരുടെ ആൾക്കാർക്കാണ് തോന്നുന്നത്.
കൊങ്കി
അവർ കൊണ്ടുപോയിട്ടാ അവരെ പഠിപ്പിക്കണേ.
ആണോ ഇത് കേട്ടോ. അത് കർണാടകയിൽ നിന്ന് എന്ന് പിള്ളേരൊക്കെ ഇന്നാളങ്ങനെ വന്നേ, അതാണെന്ന് അറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം, എന്നറിയില്ല.
ആ ആ അതെ, അവരാണെന്നാ എനിക്കും തോന്നണേ. കേട്ടാരക്കണ്ടേ അവരുടെ
അപ്പോൾ ഈ കോലില്ലാതെ എന്തൊരു ആവശ്യം വരുവാണെങ്കിൽ എങ്ങനെ ഒന്ന് തടയുകയൊക്കെ ചെയ്യും? വിലക്കന്നെ
എനിക്കറിയാൻ പറ്റും, നിങ്ങളെങ്ങും പോവില്ല. ഈ സുമാരാനെന്ന് ഞാൻ പറഞ്ഞ ആന ഈ മലേന ഈ നീലടൻ ചേട്ടൻ ഒരു കല്ലിനൊരു 9 ഏറെ കയറിയും. ഏറം കഴിഞ്ഞിട്ട് ഇങ്ങനെ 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 ഈ കയ്യിൽ ഈ കല്ല് വരും.
അവിടെ കൊണ്ടിട്ട് തിരിച്ച്
നട മറ്റേ ഇവിടെ കൂടെ തെറിച്ച് പോകും നട മുകളിലേക്ക് അങ്ങോട്ട് ഡിം ഡിം എന്നുള്ള വെച്ചാൽ ഏറോടക്കം പൊട്ടിക്കണ വെച്ചാൽ അവിടെ ഇയ്യാന്ന് ഇരിക്കാനും പറഞ്ഞാൽ അവിടെ ഇയ്യാന്ന് പറയുന്നത് ഒരു 15-16 കിലോമീറ്റർ അകലെ കേൾക്കാം.
മൊത്തം മുഴക്കത്തിലാണ് പറയണത്,
മുഴക്കത്തിലാണ്. ഭാഷയിലെ വ്യത്യാസം. പിന്നെ ഇവർക്ക് തോട്ടിയുള്ളൂ, അല്ല ഈ വടിയുള്ളൂ, വേറെ ഒരായുധമില്ല.
വടിയുള്ളൂ.
പിന്നെ കണ്ടമാനം മുകളിൽ അലക്കണ ആനയാണെങ്കിൽ വാറാക്കി കെട്ടും.
ഉം.
എന്നിട്ട് മുകളിലൊരാൾ കയറിയിട്ട് ഒരു പൂച്ചനെയും കഴുത്തേലും ഈ കൈയുടെ ഇടയ്ക്കൂടെ കയറിട്ട് കെട്ടും.
ഉം.
നല്ലൊരു പൂച്ചേനെ, ഊരുള്ള പൂച്ചേനെ. എന്നിട്ട് ചങ്ങല കിടക്കണില്ലേ, ആ ചങ്ങലയിട്ട് കെട്ടും, ആനക്കാരൻ ചാടിപ്പോരും.
ഉം. ഉം.
ഞാൻ അടിയങ്ങ് കൊടുക്കും, തീർത്താ തീരാത്ത അടിയങ്ങ്. ഇത് മാത്രം പേടിച്ച് പേടിച്ച് മാത്രമല്ലേ അങ്ങനെ അലക്കി നിൽക്കുമെന്ന് പറഞ്ഞു. പിന്നെ അതിലും കൂടുതൽ ഒന്നും പറ്റാണ്ട് വന്നാൽ ഒരു മുട്ടുപ്പുറത്ത് കയറ്റും.
ഉം.
കാടാണല്ലോ ഈ മുട്ടുപ്പുറത്ത് ഇങ്ങനെ രണ്ടും പൊങ്ങിയ മരങ്ങൾ ആനെ കൊണ്ട് തള്ളിച്ച് അവിടെ ഇവിടെ കിടിക്കും.
ഉം.
എന്നിട്ട് ഇതിൽ കയറ്റി നിർത്തും. എന്നിട്ട് ഈ ഇത്രശം വണ്ണത്തിൽ ഈ രണ്ട് മുട്ട് കൊണ്ടുവന്ന് വെച്ച് നടയിലും ഉറപ്പിക്കും, ഇവിടെ ഉറപ്പിക്കും, അമരത്തും പുറകിലും.
ഉം.
എന്നിട്ട് ഈ മരം കമ്പിക്കവരെ തള്ളിക്കളയും. അവിടുന്ന് മാറ്റിയതാ കയറ്റി നിർത്തണം, മറ്റേ മുട്ടയിലേക്ക് കയറ്റി നിർത്തണം.
ഉം. ഉം. ഉം.
മുകളിൽ ചങ്ങല ഇവിടുന്ന് മുകളിലേക്ക് ചങ്ങലയിട്ടേക്കും. അതൊരു തട്ടാ. അതിനകത്ത് തട്ടിൽ എന്തോരാണെങ്കിൽ സഹിക്കാൻ പറ്റും. അവിടെ ഒന്നിലേ തീരും, അല്ലെങ്കിൽ വഴക്ക് മാറും. അതാണ് അവരെ ആനപ്പണി. പിന്നെ ഇവർ വന്നതും ഒരു കുടുംബത്തിലിപ്പോൾ ഒരു 10 പേരുണ്ടെങ്കിൽ കുഞ്ഞും കുടുംബം എല്ലാം കൂടി കൂപ്പിലൊക്കെ വന്ന് എല്ലാം കാണും.
ഒന്നിച്ചാണല്ലേ?
ഒന്നിച്ചാ വന്ന കഞ്ഞിവെപ്പും കൂടി എല്ലാം. പിന്നെ ആന കഴിയുന്നതും എല്ലാ സ്ഥലത്തോടും ഇങ്ങനെ ഓടിച്ചിട്ട് കഴിക്കൊണ്ടിരിക്കും. അതിലൊരു പണിയത്തിൽ ലക്ഷ്മി എന്നും പറയുന്നൊരു ആനക്കാരത്തി ഉണ്ടായിരുന്നു. ഒരു വിധമുള്ള ആനയ്ക്ക് അവർ കൊണ്ടുകൊള്ള പരിപാടി അറിയാം വല്ലോന്റെ. ഈ മുണ്ട താളം കൊടുത്താൽ അങ്ങ് കയറിയാൽ എവിടെ കയറി വരണമെന്നറിയാൻ പറ്റില്ല.
ഉം.
പണിയത്തി ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേരായിരുന്നു. എവിടെ ഇട്ടിയെല്ലാം കറങ്ങി കിടന്നിരിക്കും. ആനക്കാരത്തിയല്ല, അവരൊരു ആനക്കാരത്തിയായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ ശരി.
ആ ആ അതും കോഴിക്കോട് മലയരെ.
അതും കോഴിക്കോടായിരുന്നല്ലേ? അതെ അതെ.
മലയുടെ പണി ഒടുക്കത്തെ പണിയാണ്, കാല പണിയാണ്. ഇവരുടെ സീക്രട്ടുകൾ ഇവർക്ക് കൂടുതൽ ആനപ്പണി പുകഴ്ത്തലാവുന്നില്ല. ഇവരിപ്പോൾ പണി കഴിഞ്ഞ് കയറി കുഞ്ഞും കൂട്ടവും കൂടുമ്പോൾ ഒരു ഷർട്ട് ഇവർക്ക് വേണം.
ആ, അവർക്കെല്ലാവർക്കും കൂടെ.
ആ അവിടെ നിന്ന് പണിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. കണ്ടാൽ വലിയ വർക്കത്തൊന്നുമില്ല, നമ്മളോടൊന്നും അങ്ങനെ മിണ്ടൊന്നുമില്ല. ഞാൻ കയറി പരിചയപ്പെടും.
എങ്ങനെയായാലും മറിഞ്ഞും തിരിഞ്ഞും ഓരോന്നൊക്കെ ചോദിച്ചും പിടിച്ചും ചിലർ ആദ്യമൊക്കെ ഓടിക്കും, കിടക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. എന്നാലും നമ്മൾ മനുഷ്യരല്ലേ, കണ്ടിട്ട് ആ നാട്ടിലെ ഭാഷ നിങ്ങളുടെ ആനപ്പണിയും കണ്ട് കൊതിയായിട്ടായി ചോദിക്കണേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അങ്ങനെ എന്നെങ്കിലൊക്കെ ഇവരും പറയും.
ഉം, ഉം, ഉം.
അങ്ങനെ ഈ ഭാഷയൊക്കെ എനിക്ക് പിടി കിട്ടിയത്.
ഇവിടെ കിട്ടി. ആ ആ ആ.
വടുക്കം പോന്നു മതി, അവർക്കൊരായുധമില്ല വേറെ.
അതൊരു അല്ലേ, അതൊരു റിസ്ക് പിടിച്ച പണിയാ അടിക്കുമ്പോൾ മാത്രമായിട്ടേ.
കല്ലിനറിയും, എല്ലാവരും അറിയില്ല. വടിക്കുമ്പോൾ മാത്രം. അത് ഈ പാച്ചോലിപ്പിൻ്റെ ആന നാരായണൻ നായർ, ഞാൻ പറഞ്ഞ ബാലൻ വെച്ചാൽ നാരായണൻ നായരെന്ന് പറഞ്ഞ ഒരാൾ കൊണ്ടു നടന്നത്. അവിടുന്ന് തന്നെ ഒരാളുണ്ടായിരുന്നു, ഈ ഒരു മലയനാണ് അഴിച്ചപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഒരു വടുക്കം പൊള്ളുക, അല്ലാണ്ട് ആരെ ഇത് പുറത്തിരുത്തില്ല, അട്ടിച്ച് താഴെ കളയും. ഇവരെ അപ്പനും മക്കളൊക്കെ ഉണ്ട് നാരായണൻ നായരുടെ. ആർക്കും അതിൻ്റെ ഇരിക്കുന്ന സാധനം കാണാൻ പറ്റില്ല. ഇയാളെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ വടുക്കം പൊള്ളൂ, എങ്ങോട്ടും പോവില്ല, വേറെ ആരും ഇരുന്നിട്ടില്ല.
ഓ.
അങ്ങനെ അയാൾ പോയപ്പോഴൊക്കെയാണ് പിന്നെ ഞാൻ മണിമലാറിൻ്റെ തീരത്ത് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത് ഞാനാണ്. ഞാനിരുന്നെന്ന് പറഞ്ഞാൽ അത് ആ നീർക്കോലി അല്ല നാഞ്ഞൂൻ്റെ കഥ പറഞ്ഞാണ്. ആന തെറ്റി കൂടുമ്പോൾ ഈ പുള്ളി ബാലചേട്ടൻ പറന്നിടിക്കുന്നായിരുന്നു. അപ്പം ഈ ഞാൻ ആ സമയത്ത് കിട്ടേണ്ടതൊക്കെ തല്ലും.
ഉം,
ചിലപ്പം മേക്കിട്ടായിരിക്കും, അല്ലെ തലക്കിട്ടായിരിക്കും. ഇതെന്തുവാടെ കാണിച്ചു വെച്ചേക്കണം എന്ന് ചോദിച്ചാൽ ഇതൊക്കെ കഴിയുമ്പോൾ കഴുകാൻ നേരത്ത് തെറി പറയും. തെറി പറയില്ല, ഇതിങ്ങനെ മേലെ ചെയ്യരുതെന്ന് പറയും. ഞാൻ തല്ലണത് അന്നേരം എനിക്ക് തല്ലാം, കാരണം തോട്ടിക്കും വലിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ആനയെ അറിയില്ല, പുള്ളിയായിട്ടുള്ള വ്യക്തിയാണല്ലോ ആനയും പുള്ളിയും കൂടെ.
ഉം, ഉം,
അത് ഇവിടുന്ന് അവിടം വരെ ഓടിപ്പോയാൽ അവിടെ നിന്നോട് കോലിന് മുട്ടിയേ കൊണ്ടുവരുള്ളൂ.
ഉം,
അതിന് വരുമ്പോൾ ഒരു പാട്ടുമുണ്ട്, ചോര തിളയ്ക്കും കാലം എല്ലാം പുല്ലായി കരുതിയ പ്രായം, സൈക്കിൾ ചക്രം പോലെയുരുണ്ട യൗവനകാല ജീവിതം. പിന്നെ ഇടിച്ചോണ്ടിരിക്കുമ്പോൾ ഓർത്താ ശിവഭക്തനാ, ഓർത്താൽ എൻ്റെ ദാരിദ്ര്യം തീർക്കുമോ ശിവനെ നീ. പിന്നെ ഒരു ഈ പടക്കം ഉണ്ടാക്കുന്നവരുടെ വീട്ടിൽ കൂടി വിഷു അടുക്കാറായപ്പോഴാണ് ഞങ്ങൾ കഴുകാൻ പോയതാണ് മുത്തോലിലെ പുഴയിൽ.
ഉം, ഉം, ഉം,
പിടിയുന്നതിന് സൗണ്ട് എങ്ങനെയാണെന്ന് അറിയാനായിട്ട് ഒരാൾ പൊട്ടിച്ചതാണ്.
ഉം,
ഇപ്പം ബാലൻചേട്ടനായിരുന്നു മുകളിലിരുന്നത്. ഇവിടുത്തേക്കണ മുണ്ടിൻ്റെ മടക്കൂത്ത് ഇങ്ങനെ പോകണ്ട ഓട്ടത്തിൻ്റെ സ്പീഡിലേ അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു.
ഉം,
തിരിച്ചു കൊണ്ടുവന്നിപ്പോൾ അല്ല, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ പുറകോട്ട് നിന്ന് മാറിയിട്ട് താഴത്തേക്ക് ഇറങ്ങി കോലിനിടിയാൻ തുടങ്ങി.
ഉം,
അവിടെ ഇട്ട് തന്നെ ഒരു പഠിപ്പുരയൊക്കെ ഉള്ള വീട്, അവിടെ ഇട്ട് തന്നെ തട്ടൽ തുടങ്ങി. പെണ്ണിങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കും, വലിയ വീടാണ്.
ഉം.
ഇടി നിർത്തി ഞാൻ ചൊല്ലായി എന്താ ചോദിക്കുന്ന, എന്തുവാടി ഒരു മിണ്ടാമൃഗത്തിനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടാണോ ഇടി അവിടെ നിന്നത്? ഞാൻ അന്തിച്ചു പോയി, ഒന്നും മിണ്ടില്ല, അവൾ കയറിപ്പോയി. തിരിക്കില്ല ആരെന്നൊരാ മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല. അവരുടെയൊക്കെ ഒപ്പമുള്ള കൂട്ടുകാരുണ്ട്, അവരൊക്കെ ആയിട്ട് നല്ല വർത്താനം ബിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളാരും അല്ല, വേറെ മനുഷ്യൻ്റെ ആരും ഒന്നും ആനപ്പണി പറയുകയോ ഒന്നും ചെയ്യില്ല.
ചെയ്ത്.